ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് ഡൈ ആൻഡ് ഡൈയിൽ ടിഷ്യൂവിൽ എംബ്രോയിഡിങ് ഡിസൈനുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് നോക്കാം. ഇതാണ് അടിഭാഗത്താണ് ഈ എംബ്രോയിഡിങ് ഡിസൈൻ വരുന്നത്. ഫുള്ളും ഈ എംബ്രോയിഡിങ് ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കുക. കയ്യോടെ കൂടുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Available.
ഇത്രയും കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ കാണിച്ച ഐറ്റംസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരന്റെ Instagram page follow ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.